ഹായ്, നമസ്കാരം. എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് കോണാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പോപ്കോണിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയിലേക്ക് പോയാലോ. നമ്മുടെ ഈ റെസിപ്പിക്ക് വേറെ എക്യുപ്മെൻ്റ് ഒന്നും വേണ്ട കേട്ടോ. നമ്മളെടുത്തിരിക്കുന്നത് ഫോയിൽ പേപ്പറാണ്. ഈ ഫോയിൽ പേപ്പറിലേക്ക് നമ്മളുടെ ഈ ഈ കോണില്ലേ ഇടുക. ഇതിനുശേഷം ഇതിലേക്ക് കുറച്ച് ബട്ടർ നമ്മൾ ആഡ് ചെയ്യണം. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. ഇനി ചെയ്യുന്ന ഇതേ ഇതേ വലുപ്പത്തിലുള്ള ഒരു ഫോയിൽ പേപ്പറും കൂടെ എടുത്ത് ഇതിനെ നന്നായിട്ട് അങ്ങ് കവർ ചെയ്യുക. നമ്മൾ ഇനി ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു പാൻ ചൂടാക്കുക. ഈ മടക്കി വെച്ചിരിക്കുന്ന ഈ പോപ്കോണെ നമ്മൾ ആ പാനിൻ്റെ മേളിലോട്ട് വെക്കുക. അത് ഇതുപോലെ പാനൊന്ന് ചൂടാകുക. ഈ കോണിനെ, ഈ മടക്കി വെച്ചിരിക്കുന്ന കോണിനെ എടുത്ത് ഈ പാനിലേക്ക് വെക്കുക. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കാണ് ബാക്കി കാര്യങ്ങൾ. ഇതിന് ശേഷം ഇത് ജസ്റ്റ് ഇവിടെ ഒന്ന് പൊട്ടിച്ചു വിടണേ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മളുടെ Popcorn ഇവിടെ റെഡിയാണ്. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.